ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. എന്താണേലും എല്ലാവർക്കും കാഴ്ച ഏതാ മൂഡ് അല്ലല്ലോ, നമ്മള് മോഡേൺ വില്ലേജിലാണല്ലോ എന്ന് എനിക്ക് മനസ്സിലായി.
Now we have WhatsApp and video calling now, but in villages and in old times, people used to receive letters.
ഇത് വന്നേ ഒറിജിനൽ അല്ല. Bangalore ഒരു മോഡേൺ വില്ലേജ് എല്ലാവർക്കും അങ്ങനെ പരിചയം ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും എല്ലാവരും വന്ന് കാണണം, അടിപൊളിയാട്ടോ. അത് 150 രൂപയ്ക്കുള്ളൂ. ഞാൻ പോയ അതിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ പറയാം. ഇത് വന്നേ ഒറിജിനൽ അല്ല, എല്ലാം അവർ നമുക്ക് പ്രസൻറ്റ് பண்ணி வச்சிருக்குது எப்படி இருக்குதுன்னு தெரியுது. ഫാമിലി വില്ലേജ് റൂറൽ ഏരിയയിൽ പഹാടി ഏരിയയിൽ എല്ലാം சொல்லுற மாதிரி എന്താ പറയുക, വേറെ ഒരു ആംബിയൻസ് തന്നെ കേട്ടോ. എല്ലാവരും വന്ന് കാണേണ്ടതാണ്. Bangalore ആണ് ഇതുള്ളത്, തനിസാന്ദ്ര ഭാഗത്താണ്. നിങ്ങൾക്ക് മോഡേൺ വില്ലേജ് എന്ന് പറഞ്ഞ് അടിച്ച് അറിയാം. ഇത് heritage Rangoli heritage modern village അങ്ങനെ അറിയപ്പെടുന്നത്. ഏതെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഞാനെന്താണ് ഡീറ്റെയിൽസ് എല്ലാം പറയുന്നുണ്ട്, അതിൽ ചെറിയ വാക്ക് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങളെ പാരത് അത് அந்த குழந்தை விளையாடுது വിളയാടുത് വിളയാടുത്. ഇത് ഇവിടെ പ്രസൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഉള്ളവർക്കാണെങ്കിലും നമ്മൾ പുറത്തുനിന്ന് വരുന്ന മൈഗ്രേറ്റ് ചെയ്യുന്നവർക്കൊക്കെ മൈഗ്രേറ്റ് ചെയ്യുന്നവർക്കാണ് മെയിനായിട്ട് ഇത് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നത്. അവർക്ക് ഇത് കണ്ട് മനസ്സിലാക്കാം നമ്മുടെ പഴയ കൾച്ചറ് കാര്യങ്ങൾ. ഇപ്പോൾ വേറെ രാജ്യത്തു നിന്ന് വരുന്നവർക്കാണെങ്കിൽ എല്ലാവർക്കും ഗൊത്താകത്ത് നമ്മുടെ കൾച്ചർ യാത്ര ചെയ്ത് കുറേ കുട്ടികൾ വരുന്നുണ്ട്. കാര്യങ്ങൾ എല്ലാവരും ഇത് വില്ലേജ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി വന്നു.
Bull would go round and whatever grain is put inside this pot, उसमें से oil extract किया जाता था and that was collected down. Okay, oil from the grains through this natural process. Come, move now, move girls. Now we have WhatsApp and video calling now, but in villages and in old times, people used to receive letters through postman or mailman, right? Now this side you can see a household, a family, and all the houses had cattle outside their house. What are the cattle? Yes, they're domestic animals. Come. Domestic animals like
ഇതിൻ്റെ കൂടെ പോയി കഴിഞ്ഞാൽ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്കും കിട്ടും നിങ്ങൾക്കും കിട്ടും. പക്ഷെ വേണ്ട, നമുക്കിതെല്ലാം കണ്ടറിഞ്ഞ് പോകണല്ലോ. എല്ലാവരും ಗೊತ್ತಾಗಬೇಕಿಲ್ಲ, നോർമലാ ಬೇಡ, നമുക്കിതെല്ലാം ಗೊತ್ತಾಗಬೇಕು. ಅದಕ್ಕೆ ക്ലിയർ വിഷ്വൽ ಮಾಡಬೇಕല്ലേ. എല്ലാം മാറി. ഇതാ അയൺ പണില്ല. ഇപ്പോൾ നമ്മ ഇങ്ങ എല്ലാം ഇപ്പോൾ என்ன லாண்ட்ரியிலெல்லாம் கொடுக்குதில்ல வாஷிங் பண்ணக்கு. முன்னாடி பாரு அவர் വീട്ടിലെല്ലാം பண்ணிட்டு இருக்குது. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ പുരാണ കാലത്തിലെല്ലാം ഡോങ്കീസിനെ വെച്ച് എല്ലാം കൊണ്ടുകൊണ്ടിരുന്ന സാധനങ്ങളും ഈ പഹാഡ് ഏരിയയിൽ അല്ലെങ്കിൽ എന്താ പറയുക മലമ്പ്രദേശ കാര്യങ്ങളിലൊക്കെ എന്തൊക്കെ ഡോബി ഹൗസ് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്, അയൺ ചെയ്യുന്നതിൻ്റെ ഒക്കെ കാര്യങ്ങൾ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പേരെന്നൊക്കെ എനിക്ക് ഇപ്പോഴാണ് അറിയുന്നത്. പണ്ട് എല്ലാ വീട് എന്താ പറയുക, മൃഗങ്ങൾ കാര്യങ്ങളൊക്കെ, ആട് അതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. മേക്കർ ഹൗസ് ആട്ടോ ഇതൊക്കെ. ഈ കാണുന്ന ടോയ് മേക്കർ ഹൗസ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ചെയ്യുന്നുണ്ട്. അവിടെ കൊച്ചുറങ്ങുന്നു നോക്കിക്ക, അതും കണ്ട് ആ ചിരി നോക്കിക്ക, അവൻ്റെ എന്നാ ഒരു ചിരിയാ അവൻ്റെ കള്ളൻ. എന്തായാലും നിങ്ങൾ പറ്റുന്നത്രയും പറ്റുന്നത്രല്ല എല്ലാവരും കാണണം. Bangalore, അതും Bangalore നമുക്കിങ്ങനെ, ഞാൻ വേറെ ഇന്ത്യയിലുണ്ടോയെന്ന് എനിക്കറിയില്ല, കാണുമായിരിക്കും. പക്ഷേ ഇങ്ങനൊരു എന്താ പറയുക എക്സ്പീരിയൻസ് അല്ലെങ്കിൽ നമുക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്തേക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത് ഇത്. പക്ഷേ ഈ ആംബിയൻസ് കാര്യങ്ങളൊക്കെ കേട്ടോ, ഭംഗി കാര്യങ്ങളൊക്കെ ഒന്നും മിസ്സാക്കാൻ പറ്റില്ല. എല്ലാം നമുക്ക് കാണേണ്ട വിഷ്വല് കാര്യങ്ങളൊക്കെ ഇതൊക്കെ നോക്കി എല്ലാം അടിപൊളി. നമുക്ക് ഇപ്പോഴത്തെ എന്താ വെച്ചാൽ ജനറേഷൻ എല്ലാവർക്കും വന്ന പിള്ളേരോടാണെങ്കിൽ കാര്യങ്ങൾ നമ്മൾ മനയിലെല്ലാം ഇവാಗ ഈ ജനറേഷനിലെ ಹುಡುಗರೆಲ್ಲ ಇದೆಯಲ್ಲ, പസങ്ങളെല്ലാം இருக்குது. അവർ വന്നെല്ലാം കാണിച്ചു കൊടുത്താൽ എല്ലാവർക്കും தெரியும். നമ്മ ഓൾഡ് ജനറേഷന് റിലീജിയൻസ്, കൾച്ചറ്, എവറിത്തിങ് എല്ലാം എല്ലാവർക്കും മനസ്സിലാകും. നമുക്കെന്ന് വെച്ചാൽ കാണിച്ചു കൊടുത്ത് മാത്രം നമുക്ക് ഈ ഒരിക്കലും എന്ന് വെച്ചാൽ മീഡിയയിൽ കാണിക്കേണ്ട കാര്യമില്ല. നേരിട്ട് വന്ന് കാണിച്ചത് എന്തെന്ന് നമുക്ക് അവരുടേതായ ലോക്കൽ ലാംഗ്വേജ് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇതെല്ലാം നോക്കി അവരൊക്കെ ഭയങ്കര എൻജോയ്. പണ്ടെല്ലാ ഫാമിലിയും ഭയങ്കര എൻജോയ്മെൻറ്റ്. പക്ഷെ ഇപ്പോൾ നോക്കിയാ ഇപ്പം എല്ലാവരും ഓരോരോ വഴിക്ക്. ഫാമിലിയൊക്കെ അടിപൊളിയാട്ടോ. ഏയ് can work oh can, ഓ നമ്മുടെ മലയാളത്തിൽ പറഞ്ഞ എന്നാ കൊട്ട can work ചെയ്യുന്ന. ഇത് നോക്ക്, ഇത് സഡൻലി ഞാൻ பார்த்தது ഒറിജിനൽ நினச்சி, ഒറിജിനൽ ഇതല്ല, ഒറിജിനൽ அங்கே ஒரு அதான் அந்த அண்ணா மட்டும் தான் ஒரிജിനலுக்கு ഫോട്ടോസ്. എങ്ങനെ അത് തന്നെ നിന്റെ നോട് ಯಾವ ಥರ ಇದು ಎಲ್ಲ ಇದು ರೆಡಿ ಮಾಡ್ತಾರೋ ಗೊತ್ತಾಗುತ್ತೆ. ಎಲ್ಲರಿಗೂ ಬಂದ ನಮ್ಮದು ಆಚೆ ಕಂಟ್ರಿನ ಎಲ್ಲರಿಗೂ ಬಂದು ಎಲ್ಲರೂ வந்துச்சுன்னா அவருக்கே தெரியுது எப்படி நம்ம இங்கே ഓൾഡ് കൾച്ചറിൽ അല്ലെ ജനറേഷനിൽ എങ്ങനെ ജീവിച്ചു എന്നൊക്കെ പറയാൻ പറ്റില്ല. അത് കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ ഇത് ഒറിജിനൽ പോലെ തന്നെയില്ല കാര്യങ്ങളൊക്കെ. അടിപൊളി കേട്ടോ ഇതൊക്കെ. എനിക്ക് പെട്ടെന്ന് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ അത് ആരോ എന്നെ നോക്കുന്നു ചിരിക്കുന്നു എന്നൊക്കെ തോന്നുന്നേ. ഞാനും ചിരിക്കുന്നുണ്ടാണല്ലോ.
പാത്രങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്ന ചളുങ്ങിയതൊക്കെ ഇടിച്ചിടിച്ച് മറ്റേ ആലാന്ന് പറയില്ലേ, അവിടെയൊക്കെ വേണമെങ്കിൽ പറയാം. എല്ലാം അവിടെ കോഴി കാര്യങ്ങൾ, എല്ലാവർക്കും കുട്ടികളുണ്ടായിരുന്നു. ഒരു വീട്ടിൽ മിനിമം ഒരു 6-7 പേരെങ്കിലും ഉണ്ടായിരുന്നു. അതാട്ടോ പണ്ടത്തെ വീടുകളിലെ വില്ലേജുകളിലെ റൂറൽ ബാർബർ. ഓ ബോയ്സ്, പണ്ടത്തെ അങ്ങാടികളിലെ ബാർ ഹെയർ കട്ട് பண்ண ബാർബർ ഷോപ്പ് സലൂൺ മാതിരി ഹുക്ക വെച്ച് ഒരാളിരിക്കുന്നത്. ഏതാ mood. Bangle maker residence, bangle maker residence house, bangle house. വളകൾ കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്ന അവിടെ പണ്ടത്തെ എന്താ പറയാ വീടുകളിലെ വില്ലേജിൽ. അവിടെ നോക്കിക്കരുത്തിന് നിങ്ങൾ അത് ഇവൻ ഒളിഞ്ഞു നോക്കുന്നതാ കരുതി ഞാൻ എന്നെ. പിന്നെ മനസ്സിൽ അത് ഒറിജിനൽ അല്ലല്ലോ, നമ്മള് മോഡേൺ വില്ലേജിലാണല്ലോ എന്ന് എനിക്ക് മനസ്സിലായി, ഓർമ്മ വന്ന്. എങ്ങനെ ഓർമ്മ വരാനും ചുറ്റിനും മനുഷ്യർ നിൽക്കുക അതുപോലെ ഇങ്ങനെ ആയിരുന്നു. എന്ത് ഭയങ്കര ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ടൈം പോകുന്നത്, ടൈം നമുക്ക് എത്ര വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. രാവിലെ 9 മണി മുതൽ 6 മണി വരെയാണ് ഇവിടെ കാര്യങ്ങൾ ടൈമിങ് ഉള്ളത്. പണ്ടത്തെ എന്താ പറയുക ആശാരിപ്പണിക്കാരൻ്റെ സ്ഥലങ്ങൾ, കാർപ്പൻ്റേഴ്സ് ഹൗസ്. ഇങ്ങ പാറ് എല്ലാവരും ഇങ്ങ കാർപ്പൻ്റർ ഹൗസ് Bangalore ഇൽ, മാംഗ്ലൂരിൽ, എല്ലാ ಈ ಥರ ಕೇರಳಲ್ಲಿ, ಕರ್ನಾಟಕದಲ್ಲಿ, ತಮಿಳ್ನಾಡಲ್ಲಿ, ಇಂಡಿಯ ಅಲ್ಲೇ ಟೋಟಲಿ ಈ ಥರ ವಿല്ലേಜ್ ಎಲ್ಲ ಇದೆ ಅಂದರೆ. ബട്ട് പക്ഷെ ഇവിടെ വേറെ വേറെ കൾച്ചർ കൊണ്ടുവെക്കുകയാണെങ്കിൽ അതും കൂടി ഇത്രയും കൂടെ ഒരു രസമായിരുന്നു കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ പണ്ട് ഓരോ ഇതവർ ഇപ്പോഴത്തെ സാധനങ്ങൾ ഇത് വെറുതെ വെച്ചേക്കുന്നില്ല, പണ്ടത്തെ വീടിന് വേണ്ടി തോന്നുന്ന രീതിയിൽ വെച്ചേക്കുന്നത് അങ്ങനെ ഉണ്ടായിരുന്നു. നോക്കി ചാണകം, പക്ഷെ ചാണകമല്ല, അത് അവർ കോൺക്രീറ്റ് ചെയ്ത് വെച്ചൊന്ന് ഒട്ടിച്ച് വെച്ചേക്കുന്നത്. പക്ഷെ കൈപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ഭംഗി. കൊടവ ഹൗസ്. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, വിഷ്വൽ ഇങ്ങനെ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തന്നെ ഇത് എങ്ങോട്ട് പോകണമെന്നറിയില്ല, കുറേ ഉണ്ട്. ആ അവനിവിടെ ഓടി സ്കൂൾ ಇಲ್ಲಿ ನೋಡೋಣ, ಸ್ಕೂಲಲ್ಲಿ ಇನ್ನು ಏನು ಮಾಡ್ತಾರನ್ನ ഇവിടെ ಪಾರು. ಸ್ಕೂಲ್ ಟೆಂಪಲ್ முன்னாடி எல்லாம் அப்படி சொல்லிட்டு இருந்தேன். ஹிந்தி உருது எல்லாம் ಸ್ಲೈಟಲ್ಲಿ ಇದೆ ಅವನ ಹತ್ರ.
അടിപൊളി. നമ്മൾ ഇതിൻ്റെ അപ്പുറത്തുകൂടിയൊക്കെ ആയിരുന്നു വന്നത്, കുഴപ്പമില്ല, അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല. എന്നാലും എന്താ ഭംഗി കാര്യങ്ങളൊക്കെ ഇവിടെ. ഇത് എന്താ വെച്ചാൽ ഒരു ഗ്രാമത്തിൽ കൂടെ അല്ലെങ്കിൽ ഒരു വില്ലേജിൽ കൂടെ എല്ലാവരും ഇങ്ങനെ മോർണിംഗ് ടൈമിലെല്ലാം വാക്കിംഗ് பண்ணல, സൈഡിൽ കൂടെ ஏதாவது ஒரு ஷாப்புக்கெல்லாம் போகுது, அந்த மாதிரி தான் இங்கே எல்லாம் ப்ரெசென்ட் பண்ணியிருக்குது. எல்லாரும் வந்து பார்க்கணும், அடிபொலி தான். அங்கே ஒரு ஆளாக இருந்து படிச்சுட்டு இருக்குது பாரு. ആടി മോനെ, ഇത് നിങ്ങൾ നോക്കി, ഞാൻ ഒരു പട്ടി ഒരു ഡോഗ് കിടക്കുവന്ന്, പക്ഷെ ഇതൊന്നും ഒറിജിനൽ അല്ല. എല്ലാവിടെയും പക്ഷെ don't touch. ഇവിടെ ഇവര് എല്ലാവിടെയും ഇത് പക്ഷെ കാണുമ്പോൾ ഒറിജിനൽ പോലെ ഉണ്ട്, അല്ല. ഏതാ വ്യൂ, ഏതാ ആംബിയൻസ് അല്ലേ, ഏതാ മൂഡ് എന്ന് പറയുന്ന പോലെയാണ്, ഏതാ ആംബിയൻസ് ഇത്. ഞാനിതിപ്പോൾ നിങ്ങളിത് കണ്ട ഭാഗം തന്നെയാണ്, ഞാൻ പിന്നെ ഒന്നും കൂടി ബാക്കി എന്നുള്ളൂ, എനിക്കിത് കണ്ടിട്ട് മതിയാവുന്നില്ല, അതുകൊണ്ടാണ്. ഇங்கே വന്ന് பார்த்துச்சுன்னா என்ன தெரியாச்சு, எல்லா நமக்கு இங்கே ஜெனரேஷனில் எல்லாருக்கும் வந்து எது ஜெனரேஷன் இருந்தாலும் அவருக்கு வந்து நம்ம ஓல்டு கல்ச்சரு அது மாதிரி என்ன எப்படி என்ன மாதிரி வீடு என்ன மனை எல்லா தர இது இல்லை, அவர் அத்தனை ஷாப்பு, அது க்ரோசரி ஷாப்பு, என்ன சொல்கிறது பேங்கிள்ஸு என்ன எல்லாம் நம்ம முன்னாடி எல்லாம் ப்ராடக்ட் பண்ணிட்டு இருக்குது, எப்படி ஹேண்ட்மேட் பண்ணிட்டு இருந்தது அதெல்லாமே இங்கே ப்ரெசென்ட் பண்ணி வச்சது நல்லா இருக்குது. எல்லாரும் வந்து பார்க்கணும், அடிபொலி. அது நம்ம Bangalore இருக்குதுன்னு எனக்கு இப்போ தான் தெரியுது.
ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഇത് നമ്മുടെ Bangalore ഉള്ളതാണ്. എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അടിപൊളിയായിട്ടോ. ഫാമിലികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോകൾ കാണാൻ ആഗ്രഹമുള്ളവർ കൂടെ കൂടിക്കോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. Okay, bye.